Palakkad pattambi യിൽ പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കി. തൃത്താല സ്വദേശി പ്രവിയയെയാണ് അടൂർ സ്വദേശി സന്തോഷ് കൊലപ്പെടുത്തിയത്. pattambi കൊടുമുണ്ട തീരദേശ റോഡരികത്ത് വെച്ച് പ്രവിയയെ കുത്തി കൊലപ്പെടുത്തിയ ശേഷം തീ കൊളുത്തി മൃതദേഹം നശിപ്പിക്കാനും ശ്രമിച്ചു. പ്രണയപ്പകയാവാം എന്ന് പോലീസ് പറയുന്നു. ഇവർ ഏറെ നാളായി അടുപ്പത്തിലായിരുന്നു. ഇതിനിടെ പ്രവിയയ്ക്ക് വേറെ വിവാഹം നിശ്ചയിച്ചതാണ് കൊലയ്ക്ക് കാരണമായത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിനായിരുന്നു പ്രവിയയുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. മുമ്പ് സന്തോഷിന്റെ ഷോപ്പിൽ ജീവനക്കാരിയായിരുന്നു പ്രവിയ. ഈ സമയത്താണ് ഇരുവരും അടുപ്പത്തിലായത്. പ്രവിയ നേരത്തെ വിവാഹിതയായിരുന്നു. എങ്കിലും ബന്ധം വേർപെടുത്തിയിരുന്നു. ആദ്യ വിവാഹത്തിൽ പ്രവിയയ്ക്ക് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടിയുണ്ട്. സന്തോഷും വിവാഹിതനാണ്. ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. എന്നാൽ പ്രവിയയുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള തർക്കത്തെ തുടർന്ന് സന്തോഷിന്റെ ഭാര്യ പിണങ്ങിപ്പോവുകയായിരുന്നു. പ്രവിയ ആറുമാസം മുമ്പ് പ്രവീണിന്റെ കടയിലെ ജോലി മതിയാക്കിയിരുന്നു. പിന്നീട് pattambi യിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സ്റ്റോർ കീപ്പറിന്റെ സഹായിയായി ജോലിക്ക് കയറി. ഇതിനിടയിലാണ് പ്രവിയയ്ക്ക് വേറെ വിവാഹം നിശ്ചയിച്ചത്. ഈ മാസം വിവാഹം നടക്കാനിരിക്കെയാണ് സന്തോഷ് പ്രവിയയെ കൊലപ്പെടുത്തിയത്. ഇന്ന് പതിവ് പോലെ തന്റെ സ്കൂട്ടറിൽ ജോലിക്ക് പോയ പ്രവിയയെ സന്തോഷ് തടഞ്ഞു നിർത്തി കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് പറയുന്നത്. സ്കൂട്ടർ തടഞ്ഞു നിർത്തി കയ്യിൽ കരുതിയിരുന്ന കത്തികൊണ്ട് പ്രവിയയെ കുത്തി വീഴ്ത്തി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തു എന്നാണ് പോലീസിന്റെ നിഗമനം. മൃതദേഹം കത്തുന്നതാണ് നാട്ടുകാർ കാണുന്നത്. ഉടനെ പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിച്ചു. വണ്ടി മറിഞ്ഞു വീണ് അപകടമുണ്ടായി എന്നാണ് ആദ്യം കരുതിയത്. ഫയർഫോഴ്സ് തീ അണച്ച ശേഷം പോലീസ് വിശദമായി ഈ പ്രദേശത്ത് പരിശോധന നടത്തിയപ്പോൾ തൊട്ടരികത്ത് തന്നെ കത്തി കിടന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് മരിച്ചത് തൃത്താല പട്ടിത്തറ സ്വദേശിയായ പ്രവിയയാണെന്ന് മനസ്സിലായത്. തുടർ അന്വേഷണത്തിൽ ആലൂർ സ്വദേശിയായ സന്തോഷിന്റെ വിവരങ്ങൾ ലഭിക്കുന്നു. സന്തോഷിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോഴാണ് സന്തോഷ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതറിയുന്നത്. എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെ സന്തോഷ് മരണപ്പെടുകയായിരുന്നു. ഫോറൻസിക് ഉദ്യോഗസ്ഥരും ഡോഗ് സ്ക്വാഡും എത്തിയതിനു ശേഷം പ്രവിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സന്തോഷ് ഒരു ബന്ധുവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ഉടനെ സന്തോഷിനെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പ്രണയത്തിനും അവിഹിതത്തിനും പോകുന്നവരോട് ഒരു മുന്നറിയിപ്പ്. ഒന്നുകിൽ പ്രണയത്തിനും അവിഹിതത്തിനും പോകാതിരിക്കുക, അല്ലെങ്കിൽ കരാട്ടെ, ഗുസ്തി, കളരിപ്പയറ്റ് എന്നിങ്ങനെയുള്ളത് അഭ്യസിച്ചിട്ട് ഇക്കാര്യങ്ങൾക്ക് പോവുക. അങ്ങനെയാകുമ്പോൾ സ്വയം പ്രതിരോധിച്ച് നിന്നോ അല്ലെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ സ്വയം ജീവൻ രക്ഷിക്കാം.